നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൂട്ട് സലാഡാണ്. അതിനാവശ്യമായ പാലടുപ്പിൽ വെച്ചു. അതിന് ആവശ്യമായ പഞ്ചസാര ഇട്ടു. അത് നന്നായി തിളച്ച് വരുമ്പോൾ അത് വാങ്ങി വെച്ചിട്ട് അതിനകത്ത് പാലിനകത്ത് അല്പം അല്പം പാലെടുത്തിട്ട് അതിനാവശ്യമായ കസ്റ്റാർഡ് പൗഡർ നമ്മളതിനകത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഈ കാച്ചി വെച്ചിരിക്കുന്ന പാലിനകത്തോട്ട് ആഡ് ചെയ്യുക. നന്നായി ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ കാച്ചി വെച്ചേക്കുന്ന പാലിനകത്ത് ഇരിക്കാതെ നല്ല രീതിയിൽ ഇളക്കി ഈ കാച്ചി വെച്ചിരിക്കുന്ന പാലിനകത്ത് കാച്ചി വെച്ചിരിക്കുന്ന പാലിനകത്ത് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കസ്റ്റാർഡ് പൗഡർ അതിലോട്ട് ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച്, നല്ല രീതിയിൽ അത് ഇളക്കി യോജിപ്പിച്ച്, കട്ട പിടിക്കരുത്. കട്ട പിടിക്കാതെ നല്ല രീതിയിൽ യോജിപ്പിച്ച് നമ്മളത് ഇറക്കി വെച്ച് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് അതിനകത്ത് നല്ല രീതിയിലിട്ട് യോജിപ്പിച്ച് നല്ലതുപോലെ ഇളക്കി ഇതൊന്ന് സെറ്റ് ആവുന്നിടം വരെ ഒന്ന് ഇളക്കി ഇളക്കി വെച്ച് രണ്ട് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ നമ്മുടെ ഫ്രൂട്ട്സലാഡ് ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് പാത്രത്തിൽ സെർവ് ചെയ്യാം.